പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു തേങ്ങാ chaatni തയ്യാറാക്കാം. അത് ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാം നല്ല സൂപ്പറാണ്. നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു തേങ്ങാ ചട്നിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ ഞാനൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ചുമ ചെറിയ ഉള്ളി, സാമ്പാർ ഉള്ളിയില്ലേ, അതിട്ട് കൊടുത്തു. രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇനിയും രുചിക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതരയാനായിട്ടുള്ള ആവശ്യമുള്ള ഒരു അര ഗ്ലാസ് വെള്ളത്തോളം അതിലേക്ക് ഒഴിച്ച് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ സ്മൂത്ത് നല്ല പേസ്റ്റ് ആവണമെന്നില്ല, കുറച്ച് തരിയുള്ളതാണ് ഇതിൻ്റെ ടേസ്റ്റ്. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ പാകത്തിലെടുത്താൽ മതിയാവും. ഇനി അതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനൊന്ന് കടുവറുത്ത് ചേർക്കാം. പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കടുക്. കടുകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിനി അതിലേക്ക് നമുക്ക് മുളക്, ഉണക്കമുളക് ഒരു ഒന്ന് മുറിച്ച് ചേർക്കാം. ഉള്ളി, ചെറിയ ഉള്ളി ഒരു രണ്ടെണ്ണം തീരെ കനം കുറച്ച് വട്ടത്തിലരിഞ്ഞ് നമുക്ക് അതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അല്പം കരിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം. നിങ്ങൾ നിങ്ങളിങ്ങനെ chaatni തയ്യാറാക്കിയിട്ടുള്ള ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇനി ആ നമ്മൾ ചേർത്തിരിക്കുന്ന ഉണ ഉള്ളി ഒരു ബ്രൗൺ കളറാകുന്നവരെ നമുക്കിത് വഴറ്റിയെടുക്കണം. അന്നേരമാണ് ചട്നിയുടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഹൈപ്പ് ചെയ്യണം. പിന്നെ നമുക്കൊരു വീണ്ടും കണ്ടുമുട്ടാം.